ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിതാ ഇതുപോലെ neychor ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ neychor. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാണെങ്കിൽ ഇതാ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു ബൗൾ വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ഒരു കപ്പ് റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ നിന്ന് ക്ലിയർ എന്താ പറയുക ക്ലീൻ ചെയ്ത് എടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു സ്ട്രെയിനറിലിട്ട് അരിച്ചിട്ട് നമ്മളത് അവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ എന്നും പറയാറുള്ള പോലെ തന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്ത് ഓൾ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് മസ്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് എനിക്കൊരു ഇൻസ്പിരേഷനാണല്ലോ. നന്നായി എന്നായാലും എന്തെങ്കിലും കാര്യങ്ങൾ എക്സ്ട്രാ എനിക്കറിയാത്തതുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വഴികളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ എനിക്കത് വീഡിയോ ആക്കി എനിക്കൊന്ന് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ അതാ ഇതുപോലൊരു നമ്മൾ കഴുകി വെച്ച ഈ ഇത് വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഇതാ ഇതുപോലെ ഒരു പാൻ വെച്ചിട്ട്, വളരെ സിമ്പിളാണ് പാൻ വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു 3-4 പട്ടയും ഒരു 3-4 ഗ്രാമ്പും അതുപോലെ തന്നെ 3-4 ഏലക്കായും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് പട്ടയുടെ ലീഫ് ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുന്നത്. ഇതൊരു പ്രത്യേക ഫ്ലേവറാട്ടോ. ഞാൻ ചിക്കൻ വെക്കുമ്പോഴും എന്ത് ഈ നോൺ വെജ് ഐറ്റംസിൽ ഈ ഒരു സ്മെല്ലുണ്ടല്ലോ, നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും റൈസിന് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്നൊരു ഫ്രൈ ചെയ്തെടുക്കണ പോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് നേരം മതിയേ. അങ്ങനെ ഇതാ ഇത് നല്ല രീതിയിലായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പട്ട നമുക്ക് അങ്ങനെ തന്നെ ഇല അങ്ങനെ മുഴുവനായിട്ട് ഇടുന്നത് നമുക്കിത് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് എടുത്ത് കളയാനാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് നമ്മളിതിലേക്ക് നമ്മൾ ഒരു കപ്പ് അരിയാണ് ഇട്ടുള്ളത്. അപ്പോൾ നമ്മൾ 1.5 കപ്പാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ എന്താ പറയുക, ഈ അരി ബർക്കത്തിൻ്റെ അരിയാണ്. ഇതിന് ഈ ഒരു അളവ് വെള്ളം കറക്റ്റാണ് കേട്ടോ. ചില അരിയുടെ വേവനുസരിച്ചൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഒരു അരിക്ക് ഇത് കറക്റ്റാണ്. അപ്പോൾ ദാ ഇത് നമ്മൾ അതിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്യാം. ഈ സമയത്ത് നമ്മളൊരു കുറച്ച് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി അതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊഴിച്ച് കൊടുക്കുന്ന ഈ അരികൾ തമ്മിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ നല്ലതാണ്. എന്നിട്ട് നമ്മളിത് നല്ല രീതിയിലൊന്ന് എന്താ പറയുക കുക്കർ വിസിലിട്ട്, വിസിൽ വരണ്ട, നമ്മൾ ഒരു ആ എയർ വരുന്ന സമയത്തുണ്ടല്ലോ, ആ മറ്റേ എന്താ പറയുക വാൽവിൽ നിന്ന് നല്ല ടൈറ്റായി വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഓഫ് ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇതാണ് ഇതിൻ്റെ സമയം കേട്ടോ, വേറൊരു സമയവും വേണ്ട. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് നമ്മൾ ആ ഒരു ടൈം കാൽക്കുലേറ്റ് ചെയ്തുണ്ടാക്കിയത് നല്ല ഇതായിട്ടുണ്ട് റൈസ്. ഇതാ നോക്കിയേ, ഒരു കട്ട കുത്ത വേവ് കൂടിപ്പോവുകയോ ഒന്നും ചെയ്യാ, അടിയിൽ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഈ ലീഫ് എടുത്ത് മാറ്റാം, നമുക്കിനി ആവശ്യമില്ല. നല്ലൊരു ഫ്ലേവർ ഉണ്ട് കേട്ടോ ആ ലീഫ് അതിൽ കിടക്കുമ്പോൾ അതിൻ്റെ ഒരു നല്ല മണം വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി കണ്ട ചോറ് നല്ലൊരു റൈസായിട്ട് വന്നിട്ടുണ്ട്. കട്ട പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അടിയിൽ പിടിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ദാ നല്ലൊരു റൈസ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോഴേ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സംഭവം. അതുപോലെ തന്നെ ചിക്കൻ മുളകിട്ടതിൻ്റെ വീഡിയോ കാണാൻ മറക്കരുത്. അത് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ് അത് കേട്ടോ. അത് ഞാൻ എന്താ പറയുക ഇത് മുൻപത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഓക്കെ. പിന്നെ ഞാനിതൊരു പ്ലേറ്റിൽ വെച്ച് കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും സവാളയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് അതിൻ്റെ മുകളിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ മുളകിട്ടതുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഇതിൻ്റെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടത്. അപ്പോൾ അതിനൊരു ഭംഗിക്ക് വേണ്ടി ഒരു 2 തക്കാളി എടുത്ത് ഇങ്ങനെ വെറുതെ സ്ലൈസ് ചെയ്ത് 2 കഷ്ണം വെച്ച് അതിൻ്റെ മുകളിൽ 2-3 സവോള അതുപോലെ ഒന്ന് അരിഞ്ഞ് റൗണ്ടിൽ ഇങ്ങനെ സ്പ്രിങ് പോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കൂടി വെച്ച് കൊടുത്തു. അപ്പോൾ നല്ല രസം, അടിപൊളി ലുക്കായില്ലേ. അപ്പോൾ അതാ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടാ. അപ്പോൾ thank you for watching. Bye.